ഹായ് മച്ചന്മാരെ, വി സിനിമാസിലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൂടിയാണ് റിവ്യൂ പറയണത്. കാരണം ചെറിയ ഗ്യാപ്പൊക്കെ വന്നായിരുന്നു റിവ്യൂ പറഞ്ഞതിൽ, പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ തിരക്കായിരുന്നു. ഇന്ന് റിവ്യൂ പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ലൂസിഫർ 2 എമ്പുരാൻ എൽ അത് കണ്ടു കഴിഞ്ഞു. തൊടുപുഴ വിസ്മയിലായിരുന്നു ഷോ. എമ്പുരാൻ കേരള ജനതയടക്കം വേൾഡ് വൈഡ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു പടമായിരുന്നു. പ്രീസെയിൽ തന്നെ 50 കോടിക്ക് മുകളിൽ വന്ന പടം എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രാവിലെ 6 മണിയുടെ ഷോ ആയിരുന്നു കണ്ടത്. സിനിമയിലെ റിവ്യൂലേക്ക് വരാം. ഒരു പൃഥ്വിരാജ് ഡയറക്ഷനിൽ വന്ന നമ്മുടെ ലാലേട്ടൻ, tovino, മഞ്ജു വാര്യർ, ബൈജു, സായ്കുമാർ, പിന്നെ കുറച്ച് ഇംഗ്ലീഷ് നടന്മാര്, ഹിന്ദി നടൻ എല്ലാവരും കൂടി അഭിനയിച്ച പടമാണ് എമ്പുരാൻ എൽ. സയ്യിദ് മസൂദ് പൃഥ്വിരാജിന്റെ റോൾ. പുള്ളിയുടെ ചെറുപ്പകാലത്തെ കാലഘട്ടം ആണ് പടത്തിൽ ആദ്യം തൊട്ട് കാണിക്കുന്നത്. ജസ്റ്റ് ഒരു മണിക്കൂർ അടുത്ത് പുള്ളിയുടെ കഥയാണ് ആദ്യം തന്നെ. പുള്ളിയുടെ ചെറുപ്പത്തിൽ ഉണ്ടാകുന്ന സംഭവങ്ങളും ദൈനംദിനമായ വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി കൂട്ടിച്ചേർത്ത ഒരു പടം. അതാണ് ഫസ്റ്റ് ഹാഫിന്റെ ആദ്യത്തെ ഭാഗം, ഒരു മണിക്കൂർ. ആ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അയാളുടെ ഇൻട്രോ, ആര്? എൽ ലൂസിഫർ ഇബ്ലീസ്. അദ്ദേഹം വരികയാണ് ഹെലികോപ്റ്ററിൽ നിന്നും ചെറിയൊരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അദ്ദേഹം വരുന്നു സിനിമയിലേക്ക്. കറക്റ്റ് ഒരു മണിക്കൂർ എടുത്തു അയാളുടെ ഇൻട്രോയ്ക്ക് വേണ്ടി. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ആ കോട്ടുമിട്ട് അയാൾ വന്ന സമയം ശരിക്കും ഈ പടത്തിൽ പൃഥ്വിരാജാണോ അതോ ലാലേട്ടനാണോ നായകൻ എന്ന് വരെ ചിന്തിച്ചു പോയി. കാരണം ലാലേട്ടനെ പ്രേക്ഷകർ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിപ്പിച്ച് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ത്രില്ലടിപ്പിച്ചുകൊണ്ട് പെട്ടെന്നൊരു വരവായിരുന്നു. പണ്ടേ പറഞ്ഞിട്ടുള്ള കോട്ടും സൂട്ടും ഒന്നും അയാൾക്ക് ചേരില്ല എന്നുള്ള കാര്യം സാഗർ ഏലിയാസ് തൊട്ട് അറിയാവുന്ന കേസാണ്. എന്നാലും വന്നിറങ്ങി വെടിവെച്ചു, കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു പോന്നു. പിന്നെ കേരളത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. tovino അണ്ണനാണ് ഇതിൻ്റെ അകത്ത് ക്രൂരനായ വില്ലൻ. അദ്ദേഹം നാട്ടിൽ വിഷയങ്ങൾ ഉണ്ടാക്കുന്നു. ലാലേട്ടൻ അവിടെ നിന്നും വരുന്നു ഗോവർദ്ധനായിട്ട് ഇന്ദ്രജിത്ത്. അദ്ദേഹത്തെ ചെന്ന് കാണുന്നു, കാര്യങ്ങൾ പറയുന്നു. ലാലേട്ടൻ കളത്തിലേക്ക് വരുന്നു. അതോടുകൂടി ഫസ്റ്റ് ഹാഫിൻ്റെ ഏകദേശം വെടിപ്പാകുന്നു. പിന്നെ സെക്കൻഡ് ഹാഫിലേക്കുള്ള കാത്തിരിപ്പ്. ചെറിയ ലാഗോടും കാര്യങ്ങളോടും കൂടി ഫസ്റ്റ് ഹാഫ് അങ്ങ് പോയി. 1.5 മണിക്കൂർ മുകളിലുണ്ടായിരുന്നു. അതെന്തിലാട്ടെന്ന് കരുതണം. പിന്നെ ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തിയുള്ള വരവാണ്. മഞ്ജു വാര്യരെ രാഷ്ട്രീയത്തിലേക്ക് കടത്തിക്കൊണ്ട് വരുന്ന കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് മഞ്ജു വാര്യരെ വേട്ടയാടപ്പെടുന്നു. ലാലേട്ടൻ രക്ഷിക്കാൻ വരുന്നു ദൈവത്തെ പോലെ. പക്ഷെ ദൈവമല്ലല്ലോ, ലൂസിഫർ ചെകുത്താനാണ് ഇതിലെ രക്ഷിക്കാൻ വരുന്നത്. മുണ്ടുമടക്കി കുത്തുന്ന സീനും കാര്യങ്ങളും അടിയിടി വഴിപാടായിട്ട് അങ്ങനെ അങ്ങ് പോണു. അത് കഴിഞ്ഞ് പിന്നെയാണ് കളം മാറ്റുന്നത്. CPM Kerala മുഖ്യമന്ത്രി അയാളെ തട്ടിക്കൊണ്ടു പോകുന്ന കുറച്ച് ഭാഗങ്ങൾ, അത് ടൊവിനോയാണ്. പിന്നെയാണ് അവിടെ കഥകളും കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ലാലേട്ടൻ ആണ് പുള്ളിയെ തട്ടിക്കൊണ്ടു പോണേ, നേർവഴിക്ക് നടിപ്പിക്കാൻ ശ്രമിക്കുന്നതും കാര്യങ്ങളും. പിന്നെ വില്ലന്മാര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജ് അതിൻ്റെ ഇടയ്ക്ക് വരുന്നു, ചെറിയ ഭാഗങ്ങളായിട്ട് കാണിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ സ്റ്റോറി വൈസാണ്. അദ്ദേഹത്തിനെ ചെറുപ്പകാലത്ത് ചെയ്ത പ്രതികാരത്തോട് ഇവര് രണ്ടുപേരും കൂടി ലൂസിഫറും നമ്മുടെ സയ്യിദ് മസ്തൂദും തമ്മിൽ തുനിഞ്ഞിറങ്ങുന്നു, വേട്ടയാടുന്നു, അവരെ കൊല്ലുന്നു. ദീപക് ദേവിന്റെ അഴിഞ്ഞാടിയുള്ള വൃത്തികെട്ട BGM അത് നല്ല പക്കയായിരുന്നു എല്ലാത്തിലും. പിന്നെ കുറച്ച് ഹിന്ദി നടന്മാർ ഹിന്ദി മാത്രം, അത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. കണ്ണ് ഷോർട്ട് സൈറ്റ് ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല, എന്നാലും അത് അഡ്ജസ്റ്റ് ചെയ്തു. ഇങ്ങനെയൊക്കെ പോണു. നിർവികാരമായ ഒരു പടം എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാം ആരൊക്കെയോ കാമിയോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു. ആ കാമിയോ പ്രതീക്ഷിച്ചു. കണ്ണ് ഷോർട്ട് സൈറ്റ് ആയതുകൊണ്ട് കാണാൻ പറ്റിയില്ല, എന്നാലും അത് അഡ്ജസ്റ്റ് ചെയ്തു. ഇങ്ങനെയൊക്കെ പോണു. നിർവികാരമായ ഒരു പടം എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. എല്ലാം ആരൊക്കെയോ കാമിയോ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നു. ആ കാമിയോ പ്രതീക്ഷിച്ച ഒരു കൂട്ടം ജനങ്ങൾ ആശീർവാദ വിസ്മയില്. ആരാ ആരാ ആര് ഇന്ത്യൻ ജനത തിരിച്ചറിയാൻ പറ്റാത്ത 2K കിഡ്സിനും 90 കിഡ്സിനും അറിയാവുന്ന ഒരു കൊറിയൻ നടൻ, അയാളുടെ കാമിയോ കാണിക്കുന്നു. അതാണ് അടുത്തത്. അയാളുടെ കാമിയോ കാണിച്ചപ്പോഴേക്കും വീണ്ടും ഒരു നിർവികാര ഫീല്. അത് കഴിഞ്ഞൊരു കാമിയും കൂടിയുണ്ട്, ലാലേട്ടന്റെ ഖുറാഷി ഇബ്രാഹിം ആവുന്ന ആ സമയം അയാളുടെ ചെറുപ്പകാലഘട്ടത്തിലേക്ക് വരുന്നു പ്രണവ് mohanlal. ഞാനിതിന്റെ സസ്പെൻസ് ഒക്കെ പൊളിച്ചു എന്ന് പറഞ്ഞ് ഇരിക്കണ്ട, കാരണം ഇതിന് വലിയ സസ്പെൻസ് ഒന്നും ഇല്ല. നമ്മൾ വിചാരിക്കും സസ്പെൻസ് ഉണ്ട്, സസ്പെൻസ് ഉണ്ട്, സസ്പെൻസ് ഉണ്ടെന്ന്. പക്ഷേ സസ്പെൻസ് മുഴുവൻ അവരുടെ ഇന്റർവ്യൂകളിലും പൃഥ്വിരാജിൻ്റെയും mohanlalിൻ്റെ ഇന്റർവ്യൂകളിലും മറ്റേതിൻ്റെ അകത്തും അവരുടെ രീതികളിലെല്ലാം അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ചത്ത എന്നൊരു പടം, വെറും ചത്ത എന്ന് കരുതിയിരുന്ന ചത്ത് ചീഞ്ഞു എന്ന് പറയേണ്ടി വരും. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണ്, ചുമ്മാ ഫാൻസിൻ്റെ കൂടെ ഒരു വട്ടം കണ്ടു മറക്കാം. നമ്മൾ നോർമൽ ഓഡിയൻസ് തന്നെത്താൻ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 3 മണിക്കൂർ ഒരു അസഹനീയമായിട്ട് തോന്നും. എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം മാത്രമാണ്, ഡിഗ്രേഡ് ചെയ്തതല്ല, വേണമെങ്കിൽ അങ്ങനെയും കരുതാം. ഇനിയിപ്പോൾ എൻ്റെ റേറ്റിംഗ് ഞാൻ പറയുന്നു 5-ൽ 3 ഞാൻ കൊടുക്കുന്നു പടത്തിന്. പക്ഷേ ഒരു നല്ല സ്റ്റണ്ട് സെക്കൻഡ് ഹാഫിൽ, ഇനി പറയുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫിൽ പുള്ളി മുണ്ട് മടക്കി കുത്തുമ്പോൾ സ്റ്റണ്ടുണ്ട്, വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് പൃഥ്വിരാജിൻ്റെ ചെറുപ്പകാലഘട്ടത്തിൽ അയാൾ ഉപദ്രവിച്ച വില്ലന്മാരെ കൊല്ലുന്ന സ്റ്റണ്ട്, അത് അതിലും വലിയ അപരാധം. പാട്ട് കയറ്റി ദീപക് ദേവ് വെറുപ്പിച്ചേക്കുവാണ്. ശരിക്കും പറഞ്ഞ ഈ പടത്തിൽ ലാലേട്ടനാണോ അതോ പൃഥ്വിരാജാണോ നായകനെന്ന് ഒരു പിടിയില്ല. എനിക്ക് പൃഥ്വിരാജായിട്ടാണ് നായകനായിട്ട് തോന്നി. കാരണം അയാൾക്ക് വേണ്ടിയുള്ള കഥയാണിത്. ചെറിയ ചെറിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുറച്ച് നിമിഷങ്ങളേ ഉള്ളൂ സിനിമയിൽ എന്ന് പറയേണ്ടി വരും. ഒരുപാട് സമയങ്ങളൊന്നും ഇല്ല അദ്ദേഹം. പക്ഷെ പൃഥ്വിരാജിന്റെ ആ പ്രതികാരത്തിന് വേണ്ടി അയാൾ ഇറങ്ങിത്തിരിക്കുന്നതാണ് മെയിനായിട്ടും. അയാൾ കൊടുത്ത വാക്ക് അയാൾ കറക്റ്റായിട്ട് പാലിക്കുന്നു. പക്ഷെ പ്രേക്ഷകർക്ക് കൊടുത്ത വാക്ക് അതാര് പാലിക്കും? അതാണ് ഇവിടെ ചോദ്യം. L3യിലൂടെ പാലിക്കുമെന്ന് നമുക്ക് കരുതാം. 100-150 കോടി രൂപ മുടക്കി പിടിച്ച പടത്തിന് പ്രേക്ഷകന് കൊടുത്ത വാക്ക് അത് മാറ്റിവെക്കാം. പക്ഷെ മെയിനായിട്ട് റീസൺ ഉണ്ട്, ആർക്കും അറിയാൻ പാടാത്ത കാമിയോ. പൃഥ്വിരാജും മോഹൻലാലും ആന്റണി സാറിനും മാത്രം അറിയാവുന്ന കാമിയോ. അദ്ദേഹം ആരാണ് ആർക്കും അറിയാത്ത. 90 കിഡ്സിനും 2K കിഡ്സിനും അദ്ദേഹത്തെ അറിയത്തില്ല. പക്ഷെ L3യിൽ അദ്ദേഹം ഉണ്ടാവും. അതാരാണ്? ആന്റണി സാറിന്റെ മോൻ. അദ്ദേഹമാണ് ആ കാമിയോ. ആ കാമിയോയ്ക്ക് വേണ്ടിയാണ് ഈ പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്നത്. എന്തുകൊണ്ടും L3 ഇലാണ് എല്ലാവർക്കും പ്രതീക്ഷ. ഒരു 400 കോടിയെങ്കിലും മുടക്കി പിടിക്കാനുള്ള പടം ഉണ്ടാവും L3. പക്ഷേ L2 Empuraan എൻ്റെ ഇതിൽ ഫാൻസിനൊപ്പം ഇരുന്ന് ഒന്ന് കണ്ട് മടക്കാവുന്ന ഒരു പടമായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. ലൂസിഫറിന്റെ രോമത്തിൽ തൊടാൻ പോലും ഈ പടത്തിന് പറ്റില്ല. ജസ്റ്റ് ആ കാല് മടക്കിയിരിക്കുന്ന സീൻ മാത്രം മതി പൈസ മുതലാവാൻ ലൂസിഫറിൽ. ഒരു സ്റ്റോറി വൈസ് പോലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു പടമായിട്ട് L2 മാറിയിരിക്കുകയാണ്. ഇനി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. ഞാൻ ഇനി നിങ്ങൾക്ക് വിട്ടുതരികയാണ്. കാരണം 4 ദിവസം തോരാ തോരാ കളക്ഷൻ ആയിരിക്കും. കാരണം 4 കോടി അടുത്തെങ്കിലും കോപ്പറേറ്റീവ് ബുക്കിംഗ് നടത്തിയാണ് ഈ പടത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന പടത്തിന് എന്തെങ്കിലുമൊക്കെ കിട്ടണ്ടേ? എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ ലൈക്ക ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്ത പോലെ പ്രേക്ഷകരും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടി വരും. Okay, bye.